ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ഓവർ കോൺഫിഡൻസിൽ മുൻ MP Suresh Gopi. ആരൊക്കെ വന്നാലും പോയാലും രായാവ് ജയിക്കും, അതിങ്ങ് എടുക്കുമെന്ന മട്ടിലാണ് സുരേഷ് ഏട്ടന്റെ പ്രവർത്തനങ്ങളും. അങ്ങനെ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ് സൈബർ ലോകം കൊട്ടിയാഘോഷിക്കുന്നത്. ഇലക്ഷന് ആരെതിരെ വന്നാലും ജയിക്കുമെന്നും മുന്നിലുള്ളത് പ്രജകൾ മാത്രമാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇതിനെതിരെയാണ് രൂക്ഷ വിമർശനം ഉയരുന്നത്. കെ മുരളീധരൻ തൃശൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ ഈയൊരു വിവാദ പരാമർശം നടക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി ആരായാലും ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത്. എന്റെ മുന്നിലുള്ളത് പ്രജകളാണ്, വോട്ടർമാരാണ്, നാട്ടുകാരാണ്. അത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങളുടെ ചോദ്യം എന്താണ് ഇങ്ങനെ വികൃതമായി പോകുന്നത്? ആരെ ഭയക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? വല്ല പിശാചാണോ വരുന്നത്? ഒരു പോരാളി വരുന്നു, ഒരു മത്സരാർത്ഥിയും വരുന്നു, അത്രേ ഉള്ളൂ. സുരേഷ് ഗോപി പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതിൽ ജനങ്ങളെ പ്രജകളെന്ന് അഭിസംബോധന ചെയ്തതാണ് സൈബർ ലോകത്തെ ചൊടിപ്പിച്ചത്. പ്രജകളെന്ന് വിളിക്കാൻ ഇതിൽ ഭരണകാലഘട്ടമല്ലെന്നും രാജാവാണെന്ന ചിന്തയുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് നിരവധി ട്രോളുകൾ വന്നിരിക്കുന്നത്. അതിനെതിരെ നടക്കുന്ന വിമർശനത്തിൽ മോദിയെ പോലുള്ളവരുടെ ചിന്താഗതി ഇതാണെന്നും കമന്റ്സിൽ പറയുന്നുണ്ട്. ബാഹുബലിയിൽ രാജാവ് കൊട്ടാരം വിട്ട് ജനങ്ങളോടൊപ്പം കഴിയാൻ ഇറങ്ങി വരുന്നു. കൊച്ചി രാജാവ് സിനിമയിൽ ജഗതി രാജാവിന് വഴിയൊരുക്കട എന്ന തുടങ്ങിയ നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാജഭരണകാലം അവസാനിച്ചെന്നും ഇതിപ്പോൾ ജനാധിപത്യത്തിന്റെ കാലമാണെന്നും സുരേഷ് ഗോപിക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കൂ എന്നുള്ള കമന്റുകളും ധാരാളമായി വരുന്നുണ്ട്. അതേസമയം പ്രജകൾ എന്ന വാക്കിന്റെ അർത്ഥം ജനങ്ങൾ എന്നാണെന്നും സുരേഷ് ഗോപി ആ അർത്ഥത്തിലാണ് പറഞ്ഞതെന്നും ന്യായീകരിച്ചുകൊണ്ട് BJP IT സെല്ലും രംഗത്തെത്തിയിരുന്നു. അതേസമയം തൃശൂരിൽ വിജയമുറപ്പിച്ച് സുരേഷ് ഗോപി വീണ്ടും തന്റെ പ്രചാരണ പരിപാടികൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പ്രചാരണത്തിനിറങ്ങിയ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നേ താൻ ജയിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: തൃശൂരിന് എന്റെ നന്ദി. ഏതൊരു മത്സരവും ഒരു പാഠമാണ്. ജയമോ പരാജയമാകാനോ ഇനിയും തൃശൂരുകാർക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും എന്നൊരു ഉറപ്പും നൽകി. അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞത് ഇക്കാലമൊക്കെയും അദ്ദേഹത്തിന് അവർക്ക് നടത്തി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് അല്ലെങ്കിൽ തൃശൂരിന് വേണ്ടി ചെയ്ത എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. എന്നാൽ അന്ന് തോറ്റതിന് പിന്നാലെ സൈബർ ലോകത്ത് വൻ പൊങ്കാലയായിരുന്നു. തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്നായിരുന്നു അത്. എന്നാൽ ഇത്തവണ അത് ഒരു റിവഞ്ച് എടുക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തൃശൂർ പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ BJPയെക്കാളും മുൻപന്തിയിലുള്ളത് സുരേഷ് ഗോപിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതിനുവേണ്ടി അവിടെ എന്തൊക്കെ തനിക്ക് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുകയും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ തൃശൂരിലെ ജനങ്ങൾ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മേൽ. ഇതിനിടയിൽ വരുന്ന ഒന്നും തന്റെ രോമത്തിൽ പോലും നിലനിൽക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്നും പ്രചാരണത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രചാരണത്തിനിടയിൽ CPM പ്രവർത്തകർ കൊടിയും ഉയർത്തി വന്നപ്പോൾ ചിരിച്ചുകൊണ്ട് പ്രതികരിച്ചത്. എന്നാൽ മറുവശത്തുകൂടി സൈബർ ലോകത്തിൽ നിന്ന് കുറച്ചധികം വെറുപ്പുകൾ വാരിക്കൂട്ടുന്നു എന്ന കാര്യത്തിലും സംശയമില്ല.